കരിമ്പ പഞ്ചായത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷർക്കുള്ള തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാത്ത വിജയവുമായി ജയശ്രീ ടീച്ചർ. തഴക്കവും പഴക്കവും ജനസമ്മതിയുമുള്ള ടീച്ചർക്ക് ഒൻപത് വോട്ട് നൽകി വിജയിപ്പിച്ചത് യു ഡി എഫ് ആണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിയെ പിന്തുണച്ച യു ഡി എഫ് ആർക്കും പരാതി വേണ്ട എന്നതുകൊണ്ടാണോ അതോ പഞ്ചായത്തിൽ തമ്മിൽ തല്ലില്ലാതെ ഭരിക്കുവാനാണോ വോട്ടുകൾ മറിച്ചത് എന്നതും വിശകലനം ചെയ്യേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പഞ്ചായത്തിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഇല്ല എന്നാണ് വെപ്പ്. അക്ഷരാർത്ഥത്തിൽ യു ഡി എഫിനെ കണ്ടു പഠിക്കണം. സ്ഥിരം സമിതി അംഗങ്ങൾക്കുള്ള തിരഞ്ഞെടുപ്പിലും ഭരണ പ്രതിപക്ഷമില്ല, എല്ലാം ശുഭം.
സാധാരണക്കാർക്ക് പലിശരഹിത വായ്പാ പദ്ധതികളുമായി ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ധനകാര്യ സ്ഥാപനങ്ങൾ പലതുമുണ്ടാകാം. എന്നാൽ ഒരു രൂപ പോലും പലിശ ഈടാക്കാതെ സ്വർണ്ണ വായ്പ നൽകുന്ന സ്ഥാപനം ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് മാത്രം. മാത്രമല്ല, group loan, saving account, fixed deposit, digital E M I, R D, business loan തുടങ്ങി വിവിധ സ്കീമുകളും ആക്സിസ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവിലൂടെ ലഭിക്കുന്നു. ഇത്തിരി പൊന്നിന് ഒത്തിരി മൂല്യം എന്ന ആപ്തവാക്യവുമായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സുരക്ഷിത കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് അഞ്ച് നാല്, ഒൻപത് നാല് നാല് ഏഴ് ആറ് അഞ്ച് എട്ട് ഒൻപത് നാല് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.